നമസ്കാരം ചേച്ചി. എങ്ങനെ ഉണ്ടായിരുന്നു IFFKയിലെ അനുഭവമൊക്കെ? ഫസ്റ്റ് ടൈമാണോ ചേച്ചി ഇതിൽ വരുന്നത്?
ഞാൻ ഫസ്റ്റ് ടൈമാണ് വരുന്നത്. കാരണം കഴിഞ്ഞ വർഷം വരണമെന്ന് വിചാരിച്ച് നടന്നില്ല. പ്രാവശ്യം വരണമെന്ന് വിചാരിച്ചില്ല. ഇങ്ങനെ ഇതൊക്കെ നമ്മൾ ഒന്ന് ഒന്ന് കാണാമല്ലോ എന്ന് വിചാരിച്ച് ഫസ്റ്റ് ടൈമാണ്.
ലാസ്റ്റ് ഏത് മൂവിയായിരുന്നു ഇന്ന് കണ്ടത്?
ഞാൻ ഇപ്പൊ ചെയ്ത് റിലീസായി. അത് 25 ദിവസം തിയേറ്ററിൽ ഓടി. അത് ഒരു ആക്ഷൻ ത്രില്ലർ സ്റ്റോറി എന്ന് പറഞ്ഞ ഒരു സിനിമയാണ് ഇപ്പൊ ചെയ്ത് റിലീസായത്. അത് TS Arun കില്ലാടിയുടെ സിനിമയാണ്. ഡയറക്ടറും നടനും പ്രൊഡ്യൂസറും ആണ്. ബാബുരാജ് സാറുണ്ടായിരുന്നു. അങ്ങനെ അതിൽ ഒരു മന്ത്രി വേഷം ചെയ്യാൻ പറ്റി. അതിൽ നാല് പേർക്ക് ഡബ് ചെയ്യാൻ പറ്റി. അത് ഭയങ്കര സന്തോഷം. ആ സിനിമ 25 ദിവസം വരെ ഓടി. അതും ഭയങ്കര സന്തോഷം. ഇപ്പം അടുത്ത സിനിമ ഞങ്ങൾ ജനുവരി 14-ാം തീയതി സ്റ്റാർട്ട് ചെയ്യുന്നുണ്ട്.
അതിൽ ഡബും കൂടെ ചെയ്തിരുന്നു അല്ലേ?
അതിൽ ഞാൻ ഡബിങ് ആർട്ടിസ്റ്റായിട്ടാണ് വന്നത്. അപ്പോൾ അതിനകത്ത് ഒരു സീനും കൂടെ ചെയ്യാൻ പറ്റി. അപ്പോൾ അതിൽ മന്ത്രിയായിട്ടൊരു സീൻ, ഒരു പ്രസംഗമായിരുന്നു. അപ്പോൾ അത് ചെയ്തു. അപ്പം ഇപ്പം അടുത്ത അരുൺ കില്ലാടി ചെയ്യണ, TS Arun Killadi ചെയ്യുന്ന സിനിമ ജനുവരിയിൽ നമ്മൾ സ്റ്റാർട്ട് ചെയ്യുന്നുണ്ട്. അത് ബാബുരാജ് സാറും ഉണ്ട്, ഞാനും ഉണ്ട്, അങ്ങനെ ചെയ്യുന്നുണ്ട്. ഒത്തിരി അവാർഡ് കിട്ടി. പിന്നെ ഇത് കന്ന് കാണണം, കാണാനുള്ളൊരു ഭാഗ്യമുണ്ട്. ഇനിയിപ്പോൾ നാളെ തൊട്ട് സിനിമ കാണണം.
ഫസ്റ്റ് ടൈം ആണോ ഡബ് ചെയ്യുന്നത് ഈ ഒരു ഫിലിമിൽ, അതോ വേറെ ഡബിങ് മൂവീസ് ഉണ്ടോ?
അല്ല അല്ല, ഞാൻ വേറെ ഡബ് ചെയ്തിട്ടുണ്ട്. ഞാൻ ഡബിങ് ചെയ്യും. ഒരു കേന്ദ്ര സർവീസിൽ ജോലി ചെയ്യുന്ന ഒരാളാണ്. അതുപോലെ തന്നെ അവധി ദിവസവും ലീവൊക്കെ എടുത്തിട്ട് സിനിമ എന്ന് വെച്ച് കഴിഞ്ഞാൽ അതൊരു ഭയങ്കര ഇഷ്ടമായ ഒരു വിഷയമാണ്. അപ്പൊ സിനിമയ്ക്ക് വേണ്ടി പ്രൊമോഷൻ പോലും വേണ്ടാന്ന് വെച്ച ഒരാളാണ്.
സിനിമയ്ക്ക് വേണ്ടി പ്രൊമോഷൻ പോലും വേണ്ട എന്ന് വെച്ച ആള്. സിനിമ എന്ന് പറയുന്നത് നമുക്കറിയാം, ഏറ്റവും കൂടുതൽ നമ്മളൊരു ലഹരിയാണ്.
ആ സിനിമ നമ്മൾ ചെയ്ത് പോയി കഴിഞ്ഞാൽ ഇപ്പൊ സിനിമ ഇനിയിപ്പം വേറെ ചെയ്യണ്ട എന്ന് വിചാരിച്ചിരിക്കും. പക്ഷെ എന്നിരിക്കുമ്പോഴേ അടുത്തതിന് വിളിക്കുമ്പോൾ എങ്ങനെ പോവാതിരിക്കും?
തീർച്ചയായും.
സിനിമ കമ്പം കൂടി പോയി. സിനിമ നമ്മൾ ചെയ്ത് പോയി കഴിഞ്ഞാൽ പിന്നെ അതിനെ നിർത്താൻ വലിയ പാടാണ്.
ഇതുവരെ എത്ര മൂവി ചെയ്തു?
ഈ 67 എണ്ണം ചെയ്തു. അതിലിപ്പം 61-ാമത്തെ സിനിമയാണ് അരുൺ കില്ലാടി സാറിൻ്റെത് ഇറങ്ങിയത്.
ശരിക്കും ഓരോരുത്തര് ചാൻസ് ചോദിച്ചു പലയിടത്തും ഓടി നടക്കുമ്പോഴും ചേച്ചി 61 ഫിലിം സംബന്ധിച്ച് ചേച്ചി സംബന്ധിച്ചിടത്ത് വലിയ ഒരു പ്രൊമോഷനാണ് അല്ലേ?
12 വർഷമായി. എൻ്റെ ആദ്യത്തെ ഫിലിം welcome to central ജയിലാണ്. അതിൽ ജയിൽ വാർഡനായിട്ടാണ് ചെയ്തത്. ഒന്ന് സിനിമ എന്നെ വിളിച്ചു കഴിഞ്ഞാൽ ആര് വിളിച്ചാലും സിനിമ നല്ല വേഷം കിട്ടുകയാണെങ്കിൽ ഞാൻ പോവും. ലീവ് എടുത്തിട്ട് ഞാൻ പോവും.
ഈ ഫീൽഡിൽ വന്നിട്ട് ഏതെങ്കിലും മൂവി ചെയ്തതിൽ ഏറ്റവും മറക്കാനാവാത്ത ഒരു നല്ലൊരു അനുഭവം എന്തെങ്കിലും ഉണ്ടോ?
എനിക്ക് മറക്കാൻ പറ്റാത്തൊരു അനുഭവം എന്ന് പറഞ്ഞാൽ ഇപ്പം ഈ ലാസ്റ്റ് ചെയ്ത ഒരു സിനിമ, പിന്നെ നമ്മളെ പിന്നെ ഉദാഹരണ സുജാത, അതിലൊക്കെ പ്രതീക്ഷിക്കാതെ കിട്ടിയ ഒരു വേഷമാണ്. പിന്നെ മമ്മൂട്ടി സാറിന്റെ കൂടെയുള്ള വണ്ണം എന്ന് പറഞ്ഞ സിനിമയിൽ മമ്മൂട്ടി സാറിന്റെ കൂടെ കോമ്പിനേഷൻ ചെയ്യാൻ പറ്റി, അതൊരു ഭയങ്കര ഭാഗ്യമാണ്. അതുപോലെ ജയറാം സാറിന്റെ കൂടെ ഒരു പാട്ട് സിനിമ സീന് ചെയ്യാൻ പറ്റി പട്ടാഭിരാമനിൽ. പിന്നെ ഇന്ദ്രൻ സാറിന്റെ കൂടെ ചെയ്യാൻ പറ്റി. അങ്ങനെ ഇപ്പം ഒരു സിനിമ ഇപ്പോൾ ഉടനെ ഇറങ്ങും, 0.8 എന്ന് പറഞ്ഞൊരു സിനിമ.
ചുരുക്കം പറഞ്ഞ മലയാളത്തിലെ നല്ല നല്ല നടന്മാരുമായിട്ട് നല്ല നല്ല അഭിനയം കൂടെ കാഴ്ചവെച്ച ഒരു വ്യക്തി കൂടെയാണ് അല്ലെ?
ഒരുവിധമുള്ള നടന്മാരുമായിട്ട് ചെയ്തിട്ടുള്ളത്. ഇപ്പം ഒരുവിധം ഇപ്പം നിൽക്കണ ഒരുവിധം എന്നുള്ള നടന്മാരുടെ കുഞ്ചാക്കോബന്റെ കൂടെ, പിന്നെ നമ്മള് പിന്നെ ഇപ്പം കല്യാണം എന്ന് പറഞ്ഞ സിനിമയിൽ പിന്നെ നമ്മളെ ശ്രീനിവാസൻ സാറിന്റെ അനിയത്തിയായിട്ട് ചെയ്യാൻ പറ്റി. പിന്നെ ശ്രീനിവാസൻ സാറിന്റെ രണ്ടാമത്തെ മോന്റെ കൂടെ ചെയ്യാൻ പറ്റി, ഞാൻ ശ്രീനിവാസന്റെ കൂടെ ചെയ്യാൻ പറ്റി. അങ്ങനെ ഒത്തിരി നടി മഞ്ജു വാര്യരോടെയൊക്കെ ചെയ്യാൻ പറ്റി.
ഇവരുടെ കൂടെയൊക്കെ ആദ്യമായിട്ട് അഭിനയിച്ചപ്പോ എന്തായിരുന്നു ഒരു പേടിയോ അങ്ങനെ എന്തെങ്കിലും, അത് സന്തോഷമാണോ, എന്താണ് ആ ഒരു അനുഭവം എന്തായിരുന്നു?
ഞാൻ ഈ സിനിമയിൽ വരുന്നത് ഒരു ചാൻസ് ചോദിച്ചു വന്നതല്ല. എന്റെ യൂണിഫോം കാക്കിയാണ്, പോസ്റ്റ് ഓഫീസിലാണ് ഞാൻ ജോലി ചെയ്യണത്. ആ കാക്കി കണ്ടിട്ട് എന്നെ welcome to central ജയിലിൽ പിന്നെ എന്നെ ഇത് ഒരു ജയിൽ വാർഡനായിട്ട് ഒരു വേഷം ചെയ്യാൻ വേണ്ടി വിളിച്ച് വന്നതാണ്. പക്ഷേ അങ്ങനെ കിട്ടി ഓരോരുത്തർ. അപ്പോഴാണ് ഞാൻ അറിയുന്നത് സിനിമയ്ക്ക് വേണ്ടി സിനിമ ചെയ്യാൻ അഭിനയിക്കാൻ വേണ്ടി ഓരോരുത്തർ ഇങ്ങനെ വർഷങ്ങളോളം നടക്കണുണ്ട്. പക്ഷേ എനിക്ക് വീണ് കിട്ടിയ ഭാഗ്യം കളയണ്ട എന്ന് വിചാരിച്ചിട്ട് ഞാൻ അത് കണ്ടിന്യൂ ചെയ്യുന്നുണ്ട്. ഇപ്പം എന്റെ സിനിമ എന്റെ ജീവന്റെ ജീവനായി.
ഒരുപാട് സന്തോഷം ഇത്രയും നേരം നമുക്ക് വേണ്ടി ചെലവഴിച്ചതിന്.
അഭിനയത്തിൽ ഡോക്ടറേറ്റും കിട്ടിയിട്ടുണ്ട്. അഭിനയത്തിൽ നമ്മൾ പിന്നെ പോണ്ടിച്ചേരി യൂണിവേഴ്സിറ്റിയിൽ നിന്ന് ഡോക്ടറേറ്റ് കിട്ടിയിട്ടുണ്ട്. ഇപ്പം ഇന്റർനാഷണൽ വേൾഡ് റെക്കോർഡിന്റെ അവാർഡ് വന്നിട്ടുണ്ട്. അത് മാർച്ചിലാണ് അത് വാങ്ങിക്കണത്. ഒത്തിരി 100-300ഓളം അവാർഡ് എല്ലാത്തിനും ഫംഗ്ഷന് വിളിക്കാറുണ്ട്. അവാർഡും മൊമെന്റുകളൊക്കെ കിട്ടാറുണ്ട്. പിന്നെ ഒത്തിരി പിന്നെ ഒത്തിരി ഒത്തിരി ഷോർട്ട് ഫിലിമുകൾ ചെയ്യാറുണ്ട്, ആൽബം ചെയ്തിട്ടുണ്ട്. പിന്നെ സിനിമ ഇപ്പം സീരിയല് കുറേ ചെയ്ത് ഇപ്പോൾ ഒന്ന് പെൻഡിങ് ആക്കി വെച്ചേക്കാണ് സീരിയൽ. കാരണം ജോലിയും സീരിയലും കൂടെ ആകുമ്പോൾ ഇതാണ്. പിന്നെ മക്കൾ രണ്ടും ഇവിടെ ഇല്ല. ഒരാൾ വിദേശത്താണ്, UK-യിലാണ്, ന്യൂറോ ഡോക്ടറാണ്. ഇളയാളിപ്പം കോഴിക്കോട് മെഡിസിൻ പഠിക്കുകയാണ്. അപ്പം അതുകൊണ്ട് ഇപ്പം സിനിമ ചെയ്യാൻ പറ്റും. ഒരുവിധം വിളിക്കുന്ന സിനിമയിലൊക്കെ ഞാൻ പോവാറുണ്ട്, നല്ല വേഷം നോക്കി ചെയ്യാറുണ്ട്.
ഓക്കെ, ഇനിയും ഒരുപാട് നല്ല നല്ല വേഷങ്ങൾ കിട്ടട്ടെ, ഒരുപാട് അംഗീകാരങ്ങൾ ഇനിയും മുന്നോട്ട് കിട്ടട്ടെ. ഇത്രയും നേരം സമയം ചെലവഴിച്ചതിന് ഒരുപാട് സന്തോഷം. Thanks for.
ശരി ശരി.